بسم الله الرحمن الرحيم.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരുന്ന ധാരാളം ഹദീസുകളുണ്ട്. ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു, ഹിബ്ബാൻ ഇബ്നു അബിൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖറജ്തു ആയിദൻ ലിയസീദ് ഇബ്നു അൽ അസ്വദ. യസീദ് ഇബ്നു അസ്വദ് എന്ന് പറയുന്ന ഒരു മഹാനായ സ്വഹാബി രോഗിയായി കിടക്കവേ ഹിബ്ബാൻ ഇബ്നു അബിൻ നളർ എന്ന് പറയുന്നവർ യസീദ് ഇബ്നു അസ്വദ് റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന വഴിയിൽ വായിലത്ത് ഇബ്നു അസ്ഖഅ, ഈ പേര് കേട്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, മഹാരഥന്മാരുടെ പേരാണ്. ഇന്ന് നമ്മുടെ മക്കളെ പേരൊക്കെ കേട്ടാൽ അന്തം വിട്ടു. ഗൂഗിളിൽ സെർച്ച് ചെയ്യും മക്കളെ പേര്, ഫസ്റ്റ് ഇപ്പം അതാണ്. ഫസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പേര് കണ്ടാൽ അതിൻ്റെ അർത്ഥം ഇംഗ്ലീഷിൽ നോക്കുമ്പോൾ ലൈറ്റിങ് അല്ലെങ്കിൽ സ്പ്ലിറ്ററിങ് അല്ലെങ്കിൽ ഫ്ലിറ്ററിങ് ഇങ്ങനെ കാണും, അതങ്ങിടും. അത് അറബി ഭാഷയായിട്ടൊരു പുലബന്ധം പോലും ഉണ്ടാവില്ല. പക്ഷേ ബദരീങ്ങളെ 313 ബദരീങ്ങളുടെ പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് പല ആവർത്തിച്ച് വരും ചില പേരുകൾ. ഞാൻ അതിലോട്ട് കടന്നു പോകുന്നില്ല. എന്തായാലും ഈ മഹാനായ സുഹാബി യസീദ് ബിൻ അസ്വദ് എന്നവരെ കാണാൻ വേണ്ടിയിട്ട് രണ്ട് കൂട്ടുകാരങ്ങോട്ട് കാണാൻ വേണ്ടി ചെന്നപ്പോൾ യസീദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു ഈ വന്ന രണ്ട് കൂട്ടുകാരുടെ കൈ ഇങ്ങനെ കൂട്ടി അങ്ങ് പിടിച്ചിട്ട് തന്റെ മുഖത്തോട്ട് ചേർത്ത് വെച്ചു. രോഗിയാണല്ലോ കിടക്കുന്നത്, തന്നെ സന്ദർശിക്കാൻ വന്നവരാണല്ലോ എന്ന സന്തോഷത്തിൽ അവ രണ്ടുപേരുടെയും കൈ അങ്ങോട്ട് ചേർത്ത് പിടിച്ച് തന്റെ നെഞ്ചത്തും മുഖത്തൊക്കെ ഇങ്ങനെ ചേർത്ത് വെച്ചു, ഒരാശ്വാസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ വായിലത്ത് ബിൻ അസ്ഖാർ റളിയല്ലാഹു അൻഹു യസീദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, കൈഫ ലന്നുക ബില്ലാ. ഭയങ്കര ചോദ്യമാണ്, നമ്മൾ സാധാരണ ചോദിക്കുന്ന ചോദ്യമല്ല. നമ്മൾ രോഗിനെ കാണാൻ പോയാൽ നമ്മളെന്താ ചോദിക്കുന്നത്? എങ്ങനെയുണ്ട് വിശേഷം? കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്, അള്ളാഹു ശിഫയാക്കി തരും, അള്ളാഹു നീ എന്തിനാ ധൈര്യപ്പെട്ടിട്ട് അതൊക്കെ മാറിക്കോളും എന്ന് നമ്മളൊരു ആശ്വാസവാക്ക് പറയണമെന്നാണല്ലോ. അങ്ങനെയാണല്ലോ, അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. പക്ഷെ ഇവിടെ ചോദിച്ച അതൊന്നുമല്ല, എങ്ങനെയാണ് നിന്റെ അസുഖമെന്നോ എങ്ങനെയാണ് നിന്റെ പ്രയാസമൊന്നോ ഒന്നുമല്ല ചോദ്യം. കൈഫ ലന്നുക ബില്ലാ, നിന്നെ ഈ രോഗിയാക്കിയ, നിന്നെ ഇടങ്ങേറാക്കിയ, നിന്നെ ഈ കിടപ്പിലാക്കിയ ഒരു പടച്ചോനുണ്ടല്ലോ, ആ പടച്ചോനെ കുറിച്ചുള്ള നിന്റെ ഭാവന എന്താണെന്നാ ചോദ്യം. കൈഫ ലന്നുക ബില്ലാ. അപ്പൊ ആ സ്വഹാബി, ആ മനുഷ്യൻ മറുപടി പറയുന്നു, ലന്നീ ബില്ലാ വല്ലാഹി ഹസനൂ. അല്ലാഹു ആണ് സത്യം, അള്ളാഹിനെ കുറിച്ച് എനിക്ക് നല്ല ചിന്തയേ ഉള്ളൂ, എന്റെ റബ്ബ് നല്ലവനാണ്. എന്താ അവന് മറുപടി? രോഗിയായിട്ട് കിടക്കുകയാണ്, എന്നാലും പടച്ചോൻ എന്നെ രോഗിയാക്കില്ലോടാവേ. നമ്മൾ പറയണ അങ്ങനെയാണ്, ഞാൻ നിസ്കരിച്ചു, നോമ്പ് പിടിച്ചു, സദക്കയാണെങ്കിൽ ചെയ്യാത്ത രീതിയിൽ ഞാൻ സദക്ക ചെയ്തിട്ടും എന്റെ കടം എന്താണ് മാറാത്തത്? പടച്ചോൻ എന്താ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? വിശ്വാസികളായ നമ്മിൽ പലരും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്.
നമ്മുടെ മഹല്ലിപ്പോ നമ്മൾ അറിയാതെ കുറെ രോഗികളുണ്ട്. വ്യക്തിപരമായിട്ട് ഞാനുമായിട്ട് ബന്ധപ്പെട്ട ദുആ ചെയ്യണമെന്ന് ഇന്ന് രാവിലെ തന്നെ കോൾ വന്നപ്പോൾ ഞാൻ സാധാരണ കോളെന്ന് വിചാരിച്ചു മെഡിക്കൽ ട്രസ്റ്റിൽ കിടക്കുകയാണ് നമ്മുടെ മഹല്ലിൽപ്പെട്ട ഒരു സഹോദരൻ. കഴിഞ്ഞ ദിവസം BP കൂടിയിട്ട് അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹുവിനെ കുറിച്ചുള്ള നിന്റെ ഭാവനയെന്ന് ചോദിക്കുമ്പോ മഹാന് പറയും, ഹസനോ, എനിക്ക് അള്ളാഹിനെ കുറിച്ച് നല്ല ഭാവനയാണ്. അപ്പൊ മഹാനായ വാസിലത്ത് ബിൻ അസ്ഖർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അബ്ശിർ, നീ സന്തോഷിച്ചു കൊള്ളൂ, എന്നാ നിനക്ക് പ്രയാസമില്ല, നീ സന്തോഷിച്ചു കൊള്ളൂ. ഫഇന്നീ സമിഅതു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തൊരു ഖുദ്സിയായ ഹദീസ് ഞാൻ കേട്ടിട്ടുണ്ട്. അള്ളാഹു പറയുകയാണ്, അന ഇൻദ ളന്നി അബ്ദീ ബി, എന്റെ അടിമയുടെ ഭാവന എന്നെ കുറിച്ച് എങ്ങനെയാണോ അതുപോലെയാണ് ഞാൻ അവനോട് പെരുമാറുക. ഇൻ ളന്ന ഖൈറാ ഫലഹു, എന്നെ കുറിച്ച് അവനിക്ക് നല്ല ഭാവനയാണെങ്കിൽ ഞാൻ അവനോട് നല്ലവണ്ണം പെരുമാറുന്നതാണ്. വഇൻ ളന്ന ശർറാ, അവൻ എന്നോട് മോശമായിട്ടാണ് എന്നെ കുറിച്ച് ഭാവിക്കുന്നതെങ്കിൽ ഫലഹു, ഞാൻ അവനോട് മോശക്കാരനാണ്. എന്നാലും എന്തേ പടച്ച തമ്പുരാൻ ഇങ്ങനെ പെരുമാറുന്നത്? എന്താണ് ഗസയിൽ നടക്കുന്നത്? കുറെ നാളായല്ലോ പാവങ്ങളെ ഇങ്ങനെ ഇട്ട് വേട്ടയാടുന്നത്. സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇട്ടതാണ്, നിങ്ങൾ എന്തിനാണ് മുസ്ലിയാരെ ദുആ ചെയ്യുന്നത്? അള്ളാഹുവല്ലേ അവരെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കുന്നത്? ഇസ്രായേലിനെ വളർത്തുന്നതും ആ പടച്ചവനല്ലേ? പിന്നെ ഏത് പടച്ചോനോടാണോ നിങ്ങൾ ദുആ ചെയ്യുന്നത് എന്ന് കമന്റിട്ട മൂല്യാക്കന്മാര് തന്നെയുണ്ട്, വെച്ചവര് തന്നെയുണ്ട്. ഇവിടെയാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള എന്റെയും നിങ്ങളുടെയും ഭാവന ഏറ്റവും നല്ല ഭാവനയാക്കേണ്ടത്. എന്നാ നിങ്ങൾക്കറിയുമോ, ഗസയിലെ പാവങ്ങൾ ഫലസ്തീന്റെ ഓരോ ബോംബ് വീഴുമ്പോഴും ഇന്നലെ കണ്ട അവസാന വാർത്തയിലും ഭക്ഷണം കാത്തു നിന്ന 14 പേരെ ബോംബിട്ട് കൊന്നു കളഞ്ഞ കാപാലികന്മാരുടെ കഥകള്, 4 പേര് പട്ടിണി കിടന്ന് മരണപ്പെട്ടു പോയത് ഇന്നലെ ഒരൊറ്റ ദിവസം സംഭവിക്കുന്നെങ്കിൽ ഇന്നും അതേ സംഭവങ്ങൾ തുടരുമ്പോ അവര് പറയുന്നത് എന്തെന്നോ, ഞങ്ങളെ റബ്ബ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, എന്തിനാ റബ്ബേ എന്ന് ഇതുവരെ ഒരു ഫലസ്തീനിലെ മകൻ പോലും, ഒരു ഫലസ്തീനിലെ മക്കള് പോലും, ഒരു ഗസയിലെ പട്ടിണി പാവം പോലും പറഞ്ഞിട്ടില്ല. അവര് പറയുന്നത് എന്തെന്നറിയോ? ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, അങ്ങനെ അങ്ങോട്ട് പറയും തോറും അള്ളാഹു അവരെ പരീക്ഷണങ്ങളുടെ അങ്ങേയറ്റത്തോട്ട് പറഞ്ഞു വിടുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, അസ്ഥിക്കൂടം വെളിയിലായി, രണ്ട് കണ്ണിങ്ങനെ തള്ളി നിന്നിട്ട് ഇന്നലെ കണ്ട വാർത്തയാണ്. ഡോക്ടറെ മുഖത്തിങ്ങനെ കുഞ്ഞ് ദയനീയമായിട്ട് നോക്കുന്നു, എനിക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പൊ നമ്മുടെ നാട്ടിലുള്ളവർ തിന്നു വയറ് വീഴ്ത്തിട്ട് നിസ്കരിക്കാതെ നോമ്പ് പിടിക്കാതെ പടച്ചോനെ മറന്നുകൊണ്ട് എല്ലാം അള്ളാഹു കൊടുത്തപ്പോ പടച്ചോനെ മറന്നിട്ട് ദുനിയാവിന്റെ മണ്ണിന്റെ മുകളിൽ അഹങ്കാരം കാണിക്കുന്നവരോട് അള്ളാഹ് ചൂണ്ടുന്നുണ്ട്, നീ കണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. മുൻകാലങ്ങൾ നടക്കുന്ന കഥയിലല്ലോ, വർത്തമാന പ്രസന്റ് സ്റ്റേജിൽ ഞാനും നിങ്ങളും കാണുന്നതാണല്ലോ. അപ്പൊ എനിക്കും നിങ്ങൾക്കും ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട വളരെ ചിട്ടയായ ഒരു ചിന്ത വേണം. എന്തിനാണിങ്ങനെ? ആണ് തബാറക്കല്ലദീ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മുൽക്കിലൂടെ പറഞ്ഞത് എന്താ? ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചത് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മളെ എല്ലാരെയും അള്ളാഹുവിനങ്ങ് സമ്പന്നന്മാരാക്കാൻ പാടില്ലായിരുന്നോ? നമ്മളെ എല്ലാവരെയും അള്ളാഹുവിനങ്ങ് ആരോഗ്യവാന്മാരാക്കാൻ മതിയായില്ലായിരുന്നോ? അല്ല. നിന്നെ കുറച്ചാൾക്കാരെ അള്ളാഹു ആരോഗ്യം തരും, കുറച്ചാളുകളെ അള്ളാഹു രോഗിയാക്കും. എന്തിന്? ലനബ്ലുവന്നക്കും, എടോ നിന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ആരോഗ്യമുള്ളവൻ ചിന്തിക്കണ്ട, ഞാൻ കുറെയൊക്കെ നന്മകൾ ചെയ്തിട്ടാണ് എനിക്ക് അള്ളാഹു ഇങ്ങനെ ആരോഗ്യം നിലനിർത്തിയ നീ ചിന്തിക്കരുത്. കണ്ണിന് കാഴ്ചയുള്ളവൻ ചിന്തിക്കണ്ട, ഞാൻ ഒരുപാട് നന്മ ചെയ്തത് കൊണ്ടാണ് അള്ളാഹു എനിക്ക് കണ്ണിന് കാഴ്ച നൽകിയതെന്ന്. കണ്ണിന് കാണാത്തവന്മാരെ കണ്ടിട്ട് അവനാ ഗതികേട് വന്നത് എന്തെങ്കിലും അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടാവും എന്ന് ചിന്തിക്കണ്ട. എടോ എത്രയോ സ്വഹാബത്ത് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തുള്ള ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു അന്ധനായിരുന്നു. ഒരുപാട് പേര് കഷ്ടപ്പെട്ടു, ബുദ്ധിമുട്ടി, പ്രയാസപ്പെട്ടു. അള്ളാന്റെ റസൂലിന്റെ കാലഘട്ടത്തും കൊല്ലപ്പെട്ടിട്ടുണ്ട് സ്വഹാബാക്കൾ, ചന്ന ഭിന്നമാക്കിയിട്ടുണ്ട്, പിച്ച് ചിന്തിയിട്ടുണ്ട്, ഗുഹ്യഭാഗത്ത് കുന്തം കുത്തിയിറക്കിയിട്ടുണ്ട്. വിശ്വാസത്തിന്റെ മേൽ ഉറച്ചു നിൽക്കുമ്പോ അള്ളാഹു കൊടുക്കുന്ന പരീക്ഷണമാണത്. അപ്പൊ ഞാനും നിങ്ങളും എന്താ ചിന്തിക്കേണ്ടത്? പടച്ചവനെ ഇങ്ങനെയൊക്കെ നിനക്ക് പരീക്ഷിക്കാൻ പറ്റും റബ്ബേ, അവർക്കൊരു സമാധാനം കൊടുക്കണമെന്നുള്ള ഹൃദയത്തിന്റെ ഉള്ളിൽ തട്ടിയ ദുആ, പിന്നെ ഭ്രമിച്ച് നടക്കാതെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത, ആ പരീക്ഷണമെങ്ങാനും എന്റെ തലയിൽ വീണാൽ എനിക്ക് താങ്ങാൻ പറ്റുമോ എന്നുള്ള വ്യഥ എല്ലാം വേണം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ. എന്നിട്ട് റബ്ബുമായിട്ട് അടുത്ത് ഇസ്തിഗ്ഫാർ ചൊല്ലി പടച്ചവനോട് പൊറുക്കൽ തേടി റബ്ബുമായിട്ട് അടുക്കുന്ന ഒരു പച്ച മനുഷ്യനായിട്ട് മാറണം സഹോദരങ്ങളെ. എപ്പോഴും അള്ളാഹുവിനെ കുറിച്ച് എന്റെ റബ്ബ് നല്ലവനാണെന്നുള്ള ഭാവന വേണം നമുക്ക്. ഞാൻ നല്ലവനായത് കൊണ്ടല്ല എനിക്ക് അനുഗ്രഹങ്ങൾ കിട്ടുന്നത് എന്നല്ല. നമ്മൾ ആരെങ്കിലും നല്ലവരാണോ? നമുക്ക് സ്വന്തമായിട്ട് പറയാൻ പറ്റുമോ ഞാൻ നല്ലവനാണെന്ന്? ഞാനല്ലേ ഈ സംസാരിക്കുന്ന, ഞാൻ ചിന്തിക്കേണ്ടത് എന്താ? ഞാനാണ് ഏറ്റവും മോശക്കാരൻ എന്നാണ്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നത് എന്തെന്നറിയോ? മുല്ല അലിയിൽ ഖാരി റളിയല്ലാഹു അൻഹു തന്റെ മിർഖാത്തിൽ പറയുന്നുണ്ട്, എടോ പടച്ചവനെ കുറിച്ച് നല്ലത് നീ ഭാവിക്കേണ്ടത് എവിടെയെന്നറിയോ? വമിൻ ഹുസ്നിൽ ളന്നി ബില്ലാഹി തആല അല്ലതി ലാ യംബഗി ലിൽ അബ്ദി അൻ യുഫാരിഖഹു ഫീ ഖാഫിഹാ. ചില ഇടങ്ങേറിന്റെ സമയത്ത് ഔഖാത്തു ശദാഇദി വൽ മിഹൻ, നീ ഇടങ്ങേറാകുന്ന നിനക്ക് സമ്പത്തിന്റെ ഏറ്റവും പരാധീനതയിൽ ആണ്ടുപൂണ്ട് നിന്റെ ബിസിനസിന്റെ തകർച്ചയുടെ അങ്ങേറ്റം നിൽക്കുമ്പോഴും നീ പറയണം, എന്റെ അല്ല നല്ലവനാ. വഹുലൂലൽ മസ്വാഇബി ഫിൽ അഹ്ലി വൽ മാലി വൽ ബദനി, നിന്റെ ശരീരത്തും നിന്റെ പണത്തിലും നിന്റെ കുടുംബത്തിലും രോഗങ്ങളും പ്രതിസന്ധികളും വരുമ്പോഴും നീ പറയണം അൽഹംദുലില്ലാ. ലിഅല്ലാ യഖഅ ബിസബബി അദമി ദാലിക ഫിൽ ജസഇ വസ്സഖതി. നിനക്ക് ദുഃഖങ്ങളും പ്രതിസന്ധികളും പ്രതികൂലമായ നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലെ ടെൻഷനും ദുഃഖങ്ങളും ഇങ്ങനെ കടിച്ചമർന്ന് മരണങ്ങളും വേദനകളും നിന്റെ മുന്നിൽ വരുമ്പോഴും നീ പറയേണ്ടത് എന്താ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നെഞ്ചത്തടിച്ച് കരയലല്ല, അലമുറയിട്ട് വിളിക്കലല്ല, നീ കിടന്ന് വെപ്രാളപ്പെട്ട് ഓടാനല്ല അല്ല പറയുന്നത്. ദുഃഖം വരുമ്പോഴും പ്രതിസന്ധി വരുമ്പോഴും നീ പറയേണ്ടതെന്താ? ഇന്നാ ലില്ലാ. എടോ, നമ്മളെല്ലാം ആ അള്ളാഹുവിനുള്ളതാ. എന്റെ വാപ്പയായി മരണപ്പെട്ട് കിടക്കുന്നത്. ഈ കഴിഞ്ഞ സഫർ 5 എന്റെ വാപ്പയുടെ 7-ാമത്തെ ആണ്ടാണ്. അപ്പൊ ഞാന് ദുഃഖത്തിന്റെ ഭാരത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ആദ്യം വിളിച്ചത് വെല്ലൂർ ബാക്കിയാന്ന് ഇറങ്ങിയിട്ട് അധികം നാളായില്ല, അബ്ദുൽ ഹമീദ് ഹസ്രത്ത് എന്ന് പറയുന്ന ഇപ്പോഴത്തെ അവിടുത്തെ പ്രിൻസിപ്പലിനെ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞതൊരു മറുപടിയാണ്. ഒരൊറ്റ വാക്കിൽ എല്ലാ മറുപടിയും കിട്ടി. അജലത്തി മോനെ, അജൽ. ഇദാ ജാ അജലുഹാ ലാ യസ്തഅഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. അജലത്തി മോനെ, വാപ്പാടെ അവധിയെത്തി, ക്ഷമിക്ക്, ദുആ ചെയ്യും, ഞാൻ ദുആ ചെയ്യും. ഖലാസ്, തീർന്നു. അല്ലാഹു, വാപ്പ എങ്ങനെയാ മരണപ്പെട്ടത്? എന്താ പറ്റി? അവധി എത്തിയാ മരണപ്പെടും. അതെനിക്ക് ചികിത്സിക്കാൻ പറ്റിയില്ല, എനിക്ക് ആസ്റ്റർ മെഡിസിറ്റിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ഒന്നുമില്ല. ആസ്റ്റർ മെഡിസിറ്റി മരണം നടക്കുന്നില്ലേ? അതുകൊണ്ട് അവധി എത്തിക്കഴിഞ്ഞാൽ ഖലാസ്, എല്ലാം കഴിയും, എല്ലാം തീരും. നമ്മൾ മരുന്ന് കഴിക്കുന്നതിന്റെ പവറോ നമ്മൾ കഴിക്കുന്ന ഡയറ്റിന്റെയും നമ്മൾ എടുക്കുന്ന എക്സസൈസിന്റെയും പവറൊന്നും അല്ല നമ്മുടെ ഈ ആയുസിന്റെ വലിപ്പം. അള്ളാഹു തരുന്ന ഔദാര്യമാണ്. അതുകൊണ്ട് റബ്ബിന്റെ തീരുമാനത്തിലും റബ്ബിനെ അടിയുറച്ച് വിശ്വസിച്ച് അവനേ എനിക്കുള്ളൂ, അവനാണ് എന്നെ, എനിക്കെന്തെങ്കിലും ചെയ്യാൻ അവനെ കൊണ്ടേ പറ്റൂ എന്നുള്ള അചഞ്ചലമായ വിശ്വാസം. അവിടെയല്ലേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഥ പറയുമ്പോ നിങ്ങൾ നോക്ക്, വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ ഉന്നതമായ സ്വഭാവം കാണിച്ചില്ലേ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. നമ്മൾ ഓരോ വലിയ പെരുന്നാളാകുമ്പോ അത് പറയും, അപ്പോഴേ ഓർക്കുള്ളൂ. അങ്ങനെയല്ല, വിശ്വാസത്തിന്റെ കാര്യം പറയുമ്പോൾ അമ്പിയാക്കന്മാരുടെ ചില ആളുകളുടെ ഉദാഹരണങ്ങൾ പഠിക്കൽ വളരെ നല്ലതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സഹധർമ്മിണിയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹുവിനെയും കൈക്കുഞ്ഞായ പൊന്നുമോൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും പടച്ചവനെ വിജനമായ ഒരു സ്ഥലത്ത് കൊണ്ട് മക്കയുടെ മരുപ്പറമ്പിൽ കൊണ്ടുപോയി ആക്കിയിട്ട് നടന്നങ്ങ് പോവുകയാണ്. ഒന്നും മിണ്ടുന്നില്ല.
ഒന്നും മിണ്ടുന്നില്ല. തന്റെ ഭർത്താവ് തന്നെയും തന്റെ കുഞ്ഞിനെയും കൊണ്ടാക്കിയിട്ടൊന്നും മിണ്ടാതെ അങ്ങ് പോകുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു ചോദ്യമുണ്ട്. ഇബ്രാഹിം, അമറല്ലാഹു ബിദാക, അമറല്ലാഹു ബിദാക, നിങ്ങളിങ്ങനെ ഞങ്ങളെയും കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് പോവുകയാണോ ഇബ്രാഹിം? അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചതാണോ? അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചതാണോ? അപ്പൊ പറയും, തലയാട്ടിയിട്ട് ഇങ്ങനെ ഒരു വാക്ക് നഅമെന്ന് പോലും പറയൂല, തലയിങ്ങനെ ആട്ടും സയ്യിദനാ ഇബ്രാഹിം. കൊണ്ടാക്കിയിട്ട് മിണ്ടാതെ പോകണേ ഇബ്രാഹിമേ എന്നാണ് പറഞ്ഞത്. പിന്നെ ഒന്നും മിണ്ടിയിട്ടില്ല. എന്ത് മനുഷ്യനാ നിങ്ങള്? ഞങ്ങളുടെ കയ്യിൽ ഭക്ഷണമില്ല, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എന്നല്ല പറഞ്ഞത്. കൊടുത്ത മറുപടി എന്തെന്നറിയോ? അള്ളാഹു പറഞ്ഞിട്ടാണല്ലേ നിങ്ങൾ ഞങ്ങളെ ഈ മരുപ്പറമ്പിൽ കൊണ്ടാക്കിയിട്ട് പോയത്. ഇതല്ല യുളയ്യനാ, ഇതല്ല യുളയ്യനാ, എന്നാ നിങ്ങൾ പൊയ്ക്കൊള്ളൂ ഇബ്രാഹിം, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല, അള്ളാഹു ഞങ്ങളെ പാഴാക്കില്ല. എനിക്കും നിങ്ങൾക്കും പറയാൻ പറ്റുമോ? ഇന്നലെ സൗദി അറേബ്യയിലെ പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ട് സൗദിയിലെ ദുബൈയിൽ ഒരു ചെറുപ്പക്കാരൻ പോയി, എൻ്റെ കൂട്ടുകാരൻ. ഒന്ന് ദുആ ചെയ്യാൻ പറ്റണേ ഉസ്താദ് എന്ന് പറഞ്ഞു. ഞാൻ പോയി ദുആ ചെയ്തു. ദുആ ചെയ്തപ്പോൾ തന്നെ ഞാൻ മക്കളെ കാത്തോളനെ പടച്ചോനെ, മക്കളെയൊക്കെ നിന്നെ ഏൽപ്പിച്ചിട്ട് പോവാണ്, അവർക്കൊരു ബുദ്ധിമുട്ടും വരുത്തല്ലേ അള്ളാഹ് എന്നങ്ങ് പറഞ്ഞപ്പോ ദുആ കഴിഞ്ഞ് പൊട്ടി അങ്ങോട്ട് കരയാ. എഴുന്നേറ്റ് നിന്നിട്ട് എന്നെ ചേർത്ത് പിടിച്ച്, മക്കളെ വിട്ടു പോവാൻ എന്നെ കൊണ്ട് പറ്റൂല ഉസ്താദേ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കണം, പോയേ പറ്റൂ, മക്കളെ വിട്ടു പോവാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല. കുഞ്ഞു കൊച്ചുണ്ട്. പ്രവാസികളെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കും പോലെയല്ല. അവരിവിടെ വരുമ്പോ നമ്മൾ ഗൾഫുകാരൻ, പത്രാസുകാരൻ, പണക്കാരൻ എന്നൊക്കെ പറയും. അവർ സ്വന്തം മക്കളെയൊക്കെ ഇവിടെ ഇട്ടിട്ട് പോയിട്ട് അനുഭവിക്കുന്ന വേദന ചെറുതല്ല. നാട്ടിൽ നിൽക്കുന്ന എനിക്ക് നിങ്ങൾക്ക് തിരിയില്ല. അള്ളാഹു അവർക്കൊക്കെ സമാധാനം കൊടുക്കട്ടെ, അള്ളാഹു അവർക്കൊക്കെ സമാധാനം കൊടുക്കട്ടെ. അപ്പോഴാണ് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ഇതല്ലാ യുളയ്യനാ, എന്നാൽ അല്ല ഞങ്ങളെ പാഴാക്കൂല ഇബ്രാഹിം, നിങ്ങൾ പോയിക്കോ. അല്ല ചെയ്തതെന്തെന്നറിയോ? കയ്യിലുള്ള കൊപ്പയിലുള്ള വെള്ളം തീർന്നു, 7 കാരക്കേ ഉണ്ടായിരുന്നുള്ളൂ, അതും തീർന്നു. കുഞ്ഞ് ദാഹിച്ച് കരയാൻ തുടങ്ങി. ഹാജറ ബീവിയുടെ മുലപ്പാല് പറ്റി. ഒരു തുള്ളി വെള്ളം തരുമോ അല്ലാ, ഒരു തുള്ളി വെള്ളം നീ തരുമോ അല്ലാ. സഫാ കുന്നിന്റെ മുകളിൽ ഓടാൻ പോയി. എന്നിട്ട് നേരെ കുഞ്ഞിന്റെ അടുത്ത് വന്നു താലോലിച്ചു. ഒരു പെണ്ണാണ്, ഒറ്റക്കേ ഉള്ളൂ, കറുകറുത്തൊരു പെണ്ണാണ്. നേരെ മർവയുടെ മുകളിൽ പോയി, വെള്ളമില്ല, എവിടെയും വെള്ളമില്ല. അടുത്ത് വന്നിട്ട് പടച്ച റബ്ബിനെ ഇങ്ങനെ വിളിക്കുമ്പോ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന പൊന്നുകുഞ്ഞ് കാലിട്ടങ്ങടിച്ചപ്പോ അതാ വെള്ളം ഇങ്ങനെ നിർഗളിക്കുകയാ.
ഒരു കുപ്പി വെള്ളമല്ല, ഒരു കോപ്പ വെള്ളയല്ല, ഒരു പുഴ പോലെ ഒഴുകാൻ പോകുന്ന വെള്ളത്തോട് ഹാജറാബി പറഞ്ഞത് എന്തെന്നറിയോ? സംസം, നിക്ക് നിക്ക് സംസം. അതാണ് മാഉ സംസം. അത് മതി ലോകത്തുള്ള ഈ സർവ്വചരാചരങ്ങൾക്ക് മുഴുവനും ഇസ്ലാമിന്റെ ആവിർഭാവത്തിലേക്ക് കയറി വരാൻ ഒരൊറ്റ തുള്ളി സംസം വെള്ളം മതി. ഇന്ന് വരെ നിലച്ചിട്ടില്ലല്ലോ. കോടാനുകോടികൾ കോടാനുകോടികൾ വരുന്നു, കുടിക്കുന്നു, കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് കുടിച്ചിട്ട് തീരുന്നില്ല. നാട്ടിൽ ലോക രാജ്യങ്ങൾ മൊത്തം കൊണ്ടുപോയിട്ട് തീരുന്നില്ല, തീരൂല്ല. കാരണം അന്ന് മഹാന്മാര് പറയുന്നു, ഹാജറാ ബീവി എങ്ങനെ സംസം നിക്ക് നിക്കുന്നെങ്ങാനും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പുഴ പോലെ അതിങ്ങനെ ഒഴുകിയേനെ. പുഴ എന്തിനു വേണ്ടിയാണോ നീ സംസം വെള്ളം കുടിക്കുന്നത്, അതിനു വേണ്ടിയുള്ളതാണ് സംസം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അതുപോലെ തന്നെയാണല്ലോ മഹാനായ സയ്യിദ്നാ മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്റെ പൊന്ന് സഹോദരങ്ങളെ, സൗർ ഗുഹയിരിക്കുമ്പോ ശത്രുക്കൾ പിന്നാലെ കൊല്ലാൻ വരുന്നുണ്ടല്ലോ. എല്ലാവർക്കും ആ ചരിത്രം അറിയാമല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും അള്ളാഹുവിന്റെ റസൂലും ആ സൗർ ഗുഹയുടെ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ശത്രുക്കൾ വന്ന് മുന്നിൽ നിൽപ്പുണ്ട്. നബിയേ, നബിയേ, ലൗ അന്ന അഹദഹും നളറ തഹ്ത ഖദമൈഹി ലഅബ്സറനാ. അവരെങ്ങാനും കുനിഞ്ഞാൽ, അവരെങ്ങാനും ഒന്ന് കുനിഞ്ഞു നോക്കിയാൽ നമ്മെ കാണുമല്ലോ നബിയേ. ഒന്ന് കുനിഞ്ഞാൽ, മുമ്പിൽ നിപ്പുണ്ട് ശത്രുക്കൾ, ഒന്ന് കുനിഞ്ഞാൽ വെട്ടിക്കൊല്ലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. മുത്തുനബി തങ്ങൾ കൊടുത്തൊരു മറുപടി ഉണ്ട് അവിടെയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളൊക്കെ പഠിക്കേണ്ട വലിയ പ്രതിസന്ധികൾ എന്ന് പറയുന്ന അള്ളാഹു എനിക്കും നിങ്ങൾക്കും തരും. മുസ്ലിയാരായതുകൊണ്ട് അയാൾ സുരക്ഷിതനെന്നല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുല്ലാകാക്ക് അസുഖമൊന്നും വരാൻ പാടില്ല. 12 കൊല്ലം ബാങ്ക് വിളിച്ചല്ലേ. കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ തളർന്നു കുത്തി അവിടെ നിൽക്കുക. എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തപ്പോൾ 67 ഇൻഫെക്ഷൻ. 0.6 വരെ ഒരു ബോഡിയിൽ ഇൻഫെക്ഷൻ വരാൻ പാടുള്ളൂ. 67 ഇൻഫെക്ഷൻ. എല്ലാം പ്രശ്നം, ശബ്ദം വരുന്നില്ല. അപ്പൊ ഒരു രോഗം അള്ളാഹു കൊടുത്ത് പരീക്ഷ. 12 കൊല്ലം ഞാൻ ബാങ്ക് കൊടുത്തിട്ട് നീ എന്തേ പടച്ചോൻ എന്നെ നിന്റെ പേരല്ലേ അള്ളാഹ് വിളിച്ച് നിന്നെയും പരീക്ഷിക്കും. അള്ളാഹു ശിഫ കൊടുക്കട്ടെ, അള്ളാഹു ശിഫ കൊടുക്കട്ടെ, അള്ളാഹു ശിഫ കൊടുക്കട്ടെ. അള്ളാഹുവിന്റെ റസൂൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ചേർത്ത് പിടിച്ചിട്ടൊരു ചോദ്യമുണ്ട്. മാ ളന്നുക യാ അബൂബക്കർ, അബൂബക്കറേ നീ എന്താണ് ഭാവിക്കുന്നത്? ബിസിനൈൻ, ഈ ഗുഹയിലുള്ള രണ്ടാളുകളെ കുറിച്ചുള്ള നിന്റെ ഭാവന എന്താണ്? അല്ലാഹു സാലിസുഹുമാ, അല്ലാഹു സാലിസുഹുമാ.
മൂന്നാമനായി അള്ളാഹു ഉണ്ടായിരിക്കെ ഞാനും നീയും എന്തിനാണ് അബൂബക്കറെ ഭയപ്പെടുന്നത്? ഞാനും നീയും എന്തിനാണ് അബൂബക്കറെ ഭയപ്പെടുന്നത്? രോഗം വന്ന് കട്ടിൽ കിടന്നാലും, മാരകമായ രോഗം ബാധിച്ചാലും, എന്ത് പ്രതിസന്ധി വന്നാലും, പണത്തിന്റെ കുറവ് വന്നാലും, നമ്മുടെ ബിസിനസ്സുകളിലും നമ്മുടെ കച്ചവടങ്ങളിലും കുറവ് വന്നാലും, പ്രതിസന്ധികളുടെ നിലയില്ലാ കയത്തിനിങ്ങനെ മുങ്ങിയാലും ഒരു വാക്കൊന്ന് പറയണേ പ്രിയപ്പെട്ടവരെ, എനിക്കെന്റെ റബ്ബുണ്ടല്ലോ, എനിക്കൊന്നും സംഭവിക്കൂല. ജീവിച്ചാലും മരിച്ചാലും കബറിപ്പോയാലും പരലോകത്തായാലും അല്ലാഹു റബ്ബീ, അള്ളാഹു എന്റെ റബ്ബായിരിക്കേ, പടച്ചവൻ എന്റെ തമ്പുരാനായിരിക്കേ, അള്ളാഹു എന്റെ ഇലാഹായിരിക്കേ, ഈ സർവ്വ സംവിധാനങ്ങളുടെ ഉടമ എന്റെ റബ്ബായിരിക്കേ, എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള ഈമാനുണ്ടല്ലോ. എന്നിട്ട് പറയണം അള്ളാഹു ഹാളിരീ, അള്ളാഹു നാളിരീ, അള്ളാഹു ഷാഹിദീ, അള്ളാഹു മഈ,
എന്റെ കൂടെ അല്ലാഹ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചാവുകടലിന്റെ മുമ്പിലെത്തി.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചാവുകടലിന് മുമ്പിലെത്തിയിരിക്കുകയാണ്. ഫിർഔനെ കാണാൻ പറ്റും, കൊല്ലാൻ വരികയാ ബാക്കി. കൂടെയുള്ളവര് പറഞ്ഞു, ഇന്നാല മുദ്റകൂൻ, ഇപ്പൊ പിടിക്കും മൂസാ നബിയെ, നമ്മളെല്ലാം ഇപ്പോ കൊല്ലും മൂസാ നബിയെ. കല്ലാ, ഇല്ല എന്റെ പ്രിയപ്പെട്ടവരെ, കൊല്ലൂല. ഇന്ന മഈ റബ്ബീ, എന്റെ കൂടെയുള്ളത് എന്റെ റബ്ബാണ്.
ഈമാൻ. 12 ഭാഗമായിട്ടങ്ങ് പിളർന്നു ചാവുകടൽ, വഴികളായി സുന്ദരമായിട്ട് അപ്പുറം കിടന്നു. ഈ അള്ളാഹു എനിക്കും നിങ്ങൾക്കുമില്ലേ? അതാണ് എന്റെ ചോദ്യം.
എനിക്കും നിങ്ങൾക്കുമില്ലേ ഈ പടച്ചവൻ? എന്താ നമ്മൾ പതറിപ്പോകുന്നത്? എന്താ നമ്മളെന്താ ദുഃഖപ്പെടുന്നത്? എന്താ? എന്റെ റബ്ബന്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറച്ച ചിന്ത ഒരു മുഅ്മിനുണ്ടെങ്കിൽ എന്തിന് ഭയപ്പെടണം? ഒരു തരിമ്പ് പോലും ഭയപ്പെടണ്ട. ഈമാൻ വേണമെന്നുള്ളത് മാത്രം, ചങ്കുറപ്പ് വേണം. അതാണ് ഈമാൻ. അള്ളാഹു നമുക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് തരട്ടെ. ധാരാളം പറയാനുണ്ട്, ചുരുക്കുകയാണ്. അള്ളാഹു നമ്മുടെ കൽബിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഈമാൻ, ആ ചിന്ത, അവന്റെ എല്ലാ സഹായങ്ങളും അവന്റെ എല്ലാ അനുഭൂതികളും അവന്റെ എല്ലാ നന്മകളും അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു തരുമാറാവട്ടെ എന്ന് മാത്രം.